സിനിമയുടെ പൂജയിൽ ഏഹ്, വേദിയിൽ വന്ന് സംസാരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം. വിളിക്കുമ്പോൾ എപ്പോഴും തെറ്റിപ്പോകും, Nirmalpalazhi ഇപ്പോൾ പാഴായിട്ടില്ല, പാലാഴിയാണ്. ഇതിൽ എനിക്ക് ഉള്ള ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ, നമ്മൾ സിനിമ കുഞ്ഞുനാളിലെ സ്വപ്നങ്ങൾ കാണുമ്പോൾ ചെന്നൈയിൽ ചെന്നൈയിൽ പോയാൽ അവിടെയാണ് ആ സിനിമ സെറ്റ്, അവിടെ പോയി കഴിഞ്ഞാൽ സിനിമയിലെത്താം എന്ന് നമ്മൾ ഒരുപാട്, ഓ ചെന്നൈയിലായാൽ മതിയായിരുന്നു ജീവിച്ചത്, അത് അടിപൊളിയായിരുന്നു. പിന്നെ തിരുവനന്തപുരത്ത് സിനിമ വാണിരുന്ന കാലം, ഓ തിരുവനന്തപുരത്തായ രക്ഷപ്പെട്ടിരുന്നു. പിന്നെ എറണാകുളം, എറണാ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, എറണാകുളത്ത് ഒരു ഫ്ലാറ്റ് എടുത്ത് മാറിക്കൂടെ, പെട്ടെന്ന് വിളിച്ചാൽ പോവാം. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, പെട്ടെന്നൊരു ആർട്ടിസ്റ്റിനെ പെട്ടെന്ന് വിളിക്കൂല, ഡേറ്റ് ഇട്ടിട്ട് അദ്ദേഹത്തിന്റെ ഡേറ്റ് നോക്കി ആ അങ്ങനെയാണ് ആർട്ടിസ്റ്റിനെ വിളിക്കുക. അങ്ങനെ എറണാകുളത്തേക്ക് മാറിയ kozhikode ഉകാർ ഒരുപാട് പേരുണ്ട് സിനിമയ്ക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ എവിടെയും പോകാണ്ട് നമ്മുടെ kozhikode പത്ത് മിനിറ്റ് കൊണ്ട് എത്തുന്ന സ്ഥലത്ത് എൻ്റെ ഒരു പൂജ വയ്ക്കുക. നമ്മൾ kozhikode ഉകാർ ഒരുപാട് ഒരുപാട് ആളുകൾ സിനിമ ചെയ്യുക, സിനിമയിൽ നിന്ന് വരിക, അസോസിയേറ്റുകൾ, ഡയറക്ടർ വരിക, ആർട്ടിസ്റ്റുകൾ വരിക, ഇത് വലിയ സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യം തന്നെ. നമ്മുടെ kozhikode തന്നെ ഒരുപാട്, ഞാൻ പറഞ്ഞേ, ഒരു പതിനാല് സിനിമകളായിട്ട് ഞാൻ ഡബ് ചെയ്യാൻ മാത്രമാണ് എറണാകുളത്തേക്ക് പോയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഞാൻ ഇവിടെയാണ്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, kozhikode ഈ ഭാഗങ്ങളിലാണ് അഭിനയിച്ചത്. അത് വലിയ സന്തോഷം. അപ്പം നമ്മൾ ഉള്ളിൽ കലയുണ്ടായാൽ മതി, നമ്മൾ എറണാകുളത്തോ തിരുവനന്തപുരത്തേക്കൊന്നും വേണ്ട. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് സാറ്. സാർ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ kozhikode നിന്ന് തന്നെ ഇവിടെ ഹിറ്റടിപ്പിച്ച ആളാണ്. എന്തായാലും സിനിമ വലിയൊരു വിജയമാവട്ടെ. ഏഹ് ഒരുപാട് ഒരുപാട് കലാകാരന്മാർ ഇനിയും മലബാറിൽ നിന്നും kozhikode ട് നിന്നും വരട്ടെ. അവരോടൊപ്പം ഒരു വേദിയെങ്കിലും ചെയ്യാൻ സർവേശ്വരൻ എനിക്കും ആയുസ്സും ആരോഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.